ചൈനയിൽ നിന്നുള്ള ആക്രമണ ഭീഷണി സജീവമായതിനാൽ ഇൻഡോ പസഫിക് മേഖലയിലെ സഖ്യകക്ഷികൾ പ്രതിരോധത്തിനായി കൂടുതൽ തുക ചിലവിടേണ്ടി വരുമെന്ന് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് മുന്നറിയിപ്പ് നൽകി. ഇൻഡോ പസഫിക് മേഖലയുടെ സുരക്ഷ യുഎസിലെ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഥമ പരിഗണനയിലുണ്ടെന്നും ഏഷ്യയിലെ പ്രതിരോധ മേഖലയിലെ പ്രമുഖരുടെ വേദിയായ ഷാംഗ്രില്ല ഡയലോഗ് സമ്മേളനത്തിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞു. തായ്വാനെ സ്വന്തമാക്കാനുള്ള ചൈനയുടെ നീക്കം മേഖലയ്ക്കും ലോകത്തിനാകെയും വിനാശകരമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തന്റെ പ്രസംഗത്തിലുടനീളം ഹെഗ്സെത്ത് ചൈനയിൽ നിന്നുള്ള ഭീഷണിയെക്കുറിച്ച് പലതവണ പരാമർശിച്ചു. അതേസമയം ഇൻഡോ പസഫിക് മേഖലയുടെ സുരക്ഷയ്ക്കും സുസ്ഥിരതയ്ക്കും ഏറ്റവും അധികം ദോഷമുണ്ടാക്കുന്നത് US നിലപാടാണെന്ന് ചൈന പ്രതികരിച്ചു. ചൈനയുടെ പ്രതിരോധ മന്ത്രി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല, പകരം പ്രതിനിധി സംഘത്തെയാണ് അയച്ചിരിക്കുന്നത്. ചൈന സൈനിക തയ്യാറെടുപ്പിനപ്പുറം അധിനിവേശത്തിനായുള്ള യഥാർത്ഥ പരിശീലനത്തിലേക്ക് നീങ്ങുകയാണെന്ന് ഹെഗ്സെത്ത് ആരോപിക്കുന്നുണ്ട്. ബീജിംഗ് ഒരു വേർപിരിയൽ പ്രവിശ്യയായി കണക്കാക്കുന്ന തായ്വാനെ ഉപരോധിക്കുന്നതിനെ അനുകരിക്കുന്ന പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്. ചൈനയുടെ സൈന്യം യഥാർത്ഥ കരാറിനായി പരിശീലനം നടത്തുകയാണ്. വാഷിംഗ്ടൺ ഇൻഡോ പസഫിക്കിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുമെന്നും എന്നാൽ സഖ്യകക്ഷികൾ അവരുടെ പങ്ക് നിർവഹിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന GDPയുടെ 5% തുല്യമായ നിലവാരത്തിലേക്ക് പ്രതിരോധ ചിലവ് വർദ്ധിപ്പിക്കാൻ അദ്ദേഹം മേഖലയിലെ രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ആത്യന്തികമായി സഖ്യകക്ഷികളുടെയും പങ്കാളികളുടെയും ശക്തവും ദൃഢനിശ്ചയവും കഴിവുള്ളതുമായ ഒരു ശൃംഖലയാണ് ഞങ്ങളുടെ പ്രധാന തന്ത്രപരമായ നേട്ടം. നമ്മൾ ഒരുമിച്ചുള്ളതിൽ ചൈന അസൂയപ്പെടുന്നു. ചൈനയുടെ പ്രതിനിധി സംഘത്തിന്റെ തലവനായ നാഷണൽ ഡിഫൻസ് യൂണിവേഴ്സിറ്റിയിലെ റിയർ അഡ്മിറൽ who Guang Feng ഹെഗ്സെത്തിന്റെ പരാമർശങ്ങളാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്ന് തള്ളിക്കളയുകയും ചെയ്തു. ചില അവകാശവാദങ്ങൾ പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്, ചിലത് വസ്തുതകളെ വളച്ചൊടിക്കുന്നു, ചിലത് കള്ളൻ കള്ളനെ നിർത്തുക എന്ന് നിലവിളിക്കുന്ന കേസുകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേഖലയിൽ അസ്ഥിരതയും ഏറ്റുമുട്ടലും സൃഷ്ടിക്കുന്നതിന് US കാരണക്കാരാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. 2027ഓടെ തങ്ങളുടെ സൈന്യത്തിന് തായ്വാനെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. പലരും ഇത് അഭിലാഷകരമായി കാണുമ്പോൾ ബീജിംഗിന്റെ ബഹിരാകാശ ഹൈപ്പർസോണിക് നാവിക മുന്നേറ്റങ്ങളിൽ പെന്റഗൺ കൂടുതൽ ആശങ്കാകുലരായിട്ടുണ്ട്. ബഹിരാകാശ അധിഷ്ഠിത ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധം വികസിപ്പിക്കാൻ ഇത് യുഎസിനെ പ്രേരിപ്പിക്കുന്നുവെന്നും ഹെഗ്സെത്ത് വ്യക്തമാക്കുന്നു. നിങ്ങളോട് വശങ്ങൾ തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. US പ്രതിബദ്ധത ആവർത്തിക്കുമ്പോൾ, US സൈനിക സംരക്ഷണം തേടുമ്പോൾ സാമ്പത്തിക പിന്തുണയ്ക്കായി ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതിനെക്കുറിച്ച് ഹെഗ്സെത്ത് ഇൻഡോ പസഫിക് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ചൈനയെ സാമ്പത്തികമായി ആശ്രയിക്കുന്നത് അവരുടെ ദുഷിച്ച സ്വാധീനം വർദ്ധിപ്പിക്കുകയും സംഘർഷ സമയങ്ങളിൽ നമ്മുടെ പ്രതിരോധ തീരുമാന മേഖലയെ സങ്കീർണമാക്കുകയും ചെയ്യുന്നു.
മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ച Patriot missile battalion, US Mexico അതിർത്തിയിലേക്ക് തിരിച്ചുവിട്ട കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ എന്നിവയുൾപ്പെടെ ഇൻഡോ പസഫിക്കിൽ നിന്ന് പ്രധാന ആസ്തികൾ പിൻവലിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിൽ സമ്മർദ്ദം ചെലുത്തിയ ഹെഗ്സെത്ത്, ഹൂതി ആക്രമണങ്ങളെയും അനധികൃത കുടിയേറ്റത്തെയും ചെറുക്കാൻ ഈ നീക്കത്തെ ആവശ്യമാണെന്ന് ന്യായീകരിച്ചു. എന്നിരുന്നാലും ഇൻഡോ പസഫിക് ഒരു മുൻഗണനയായി തുടരുന്നുവെന്ന് അദ്ദേഹം ഊന്നിപ്പറയുകയുണ്ടായി. ചൈന വിട്ടുനിന്നു, യുഎസ് തുടരുന്നു. ശ്രദ്ധേയമായ ഒരു മാറ്റത്തിൽ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രവചനാതീതമായ താരിഫ് നയത്തോടുള്ള അവഹേളനമായി കണക്കാക്കപ്പെടുന്ന വാർഷിക സമ്മേളനത്തിലേക്ക് ചൈന തങ്ങളുടെ പ്രതിരോധ മന്ത്രിയെ അയച്ചില്ല. ആസിയാൻ പോലുള്ള ഏഷ്യൻ സഖ്യങ്ങൾക്ക് വാഷിംഗ്ടണുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ യുഎസ് പ്രതിജ്ഞാബദ്ധമായി തുടരുമോ എന്ന് ചോദിച്ചപ്പോൾ ഹെഗ്സെത്ത് പറഞ്ഞു, പരമ്പരാഗത സഖ്യകക്ഷികൾക്കും പാരമ്പര്യേതര സഖ്യകക്ഷികൾക്കും ഞങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങൾ തുറക്കുകയാണ്. സാംസ്കാരിക അല്ലെങ്കിൽ കാലാവസ്ഥാ വിഷയങ്ങളിൽ യുഎസ് പിന്തുണയ്ക്ക് വിന്യാസം ആവശ്യമില്ലെന്നും കൂട്ടിച്ചേർത്തു. മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളും യുഎസ് പ്രതിബദ്ധതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമുള്ളതിനാൽ ഒരു ഐക്യമുന്നണിയുടെ തന്ത്രപരമായ ആവശ്യകതയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഹെഗ്സെത്ത് അവസാനിപ്പിച്ചു. പ്രതിരോധത്തിൽ നമുക്ക് കൂട്ടായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചൈന കാണുന്നു, പക്ഷേ ആ സാധ്യതകൾക്കനുസരിച്ച് ജീവിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മൾ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. News desk, Karma News.